എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2026 പുതുവർഷത്തിൽ ഭരണി നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഭരണി നക്ഷത്രം മേടൻ രാശിയിലാണ് വരുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 ജൂൺ 2 വരെ വ്യാഴം 3-ലും തുടർന്ന് 4-ലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി 12-ൽ ഏഴരാണ്ട് ശനിയായിട്ട് നിൽക്കുന്ന കാലയളവാണ്. രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന കാലയളവാണ്. പ്രധാനമായിട്ടും ഈ ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫലം പറയുന്നത്. മറ്റ് ഗ്രഹങ്ങൾക്കും മാറ്റങ്ങളിലൂടെ പല സ്വാധീനവും ചെലുത്താൻ കഴിയുന്നുണ്ടെങ്കിലും വളരെ കാലം നീണ്ടു നിൽക്കുന്ന സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഈ ഗ്രഹങ്ങൾ ആണ് മേൽപ്പറഞ്ഞവ എന്നുള്ളത് കൊണ്ടാണ് ഗോചരാലുള്ള ഫലങ്ങൾ ഇവയെ അടിസ്ഥാനപ്പെടുത്തി പറയുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 എന്ന വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. എന്നാൽ ഇതിൽ ഗുണഫലങ്ങൾ വളരെയധികം ഏറിയിരിക്കും. കർമ്മപുഷ്ടി നല്ല രീതിയിൽ അനുഭവപ്പെടുന്ന ഒരു കാലയളവായിരിക്കും 2026 ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. കർമ്മസംബന്ധമായിട്ട് പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം മാറി കർമ്മരംഗത്ത് ഉയർച്ചയും അംഗീകാരവും സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ വന്ന് ചേരുന്ന ഒരു വർഷമായിരിക്കും 2026. ഏത് കർമ്മ മേഖലയിലാണെങ്കിലും അവർക്ക് പ്രൊമോഷനും അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങളും അനുകൂലമായിട്ടുള്ള ട്രാൻസ്ഫറുകളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. കൂടാതെ സാമ്പത്തികമായിട്ട് പലതരത്തിൽ പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്നുള്ള ധനസഹായത്തിലൂടെ ഈ സാമ്പത്തിക ബാധ്യതകളെല്ലാം നീങ്ങി കിട്ടുന്നതുമായിട്ടുള്ള ഒരു വർഷമായിരിക്കും വരാൻ പോകുന്നത്. വിദേശവാസം ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ വിദേശ ജോലി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്ക് പ്രൊമോഷനും കാര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയവുമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരാഗ്രഹിക്കുന്ന വിഷയത്തിൽ വിദേശത്തും മറ്റും ഉപരിപഠനം നടത്താൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും 2026.
കൂടാതെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ്സിൽ പലവിധ നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ബിസിനസ്സൊക്കെ പുനരുജ്ജീവിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകാനും വിവാഹം നടക്കാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അപ്രതീക്ഷിതമായ നേട്ടങ്ങളും അംഗീകാരങ്ങളും ഇവരെയും തേടി വരുന്നതായിരിക്കും. പ്രധാനമായിട്ട് ഇവർ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അസമയത്തുള്ള യാത്രകൾ, വാഹന യാത്രകളൊക്കെ ശ്രദ്ധിക്കേണ്ടതുമാണ്. പൊതുവിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷഫലമാണ് 2026 ഭരണി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളമുള്ള ചെറിയ ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളും ലഘൂകരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ചകളും ശനിയാഴ്ചകളും അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതുമായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ സൗഭാഗ്യങ്ങളും 2026 ഭരണി നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.